അറബ് നാട്ടിൽ ഇനി ഈന്തപ്പഴത്തിന്റെ കാലം. കനൽ പോലെ പൊള്ളുന്ന ചൂടിനെ അതിജീവിച്ച് മധുരം പകരാൻ ഈന്തപ്പഴങ്ങൾ പാകമായി കഴിഞ്ഞു. മണൽക്കാറ്റിനെയും ചൂടിനെയും വകഞ്ഞുമാറ്റി അറബ് നാട്ടിൽ ഈന്തപ്പഴം വിളവെടുപ്പ് തുടങ്ങി.
ഈത്തപ്പഴ സീസണെ സൂചിപ്പിക്കുന്ന ഈ വർണ്ണാഭമായ കാഴ്ചകൾ വീടുകൾ, തെരുവുകൾ, പ്രധാന റോഡുകൾ, പാർക്കുകൾ, കൃഷിയിടങ്ങൾ എന്നിവയെ അലങ്കരിക്കുന്നു. പലതരം ഈന്തപ്പഴങ്ങളാൽ സമ്പന്നമാണ് കുവൈത്ത്. ബർഹി, ഇക്ലാസ്, സുക്കരി എന്നിവ ഇതിൽ ജനപ്രിയമാണ്. പ്രാദേശിക വിപണിയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഇനമാണ് ബർഹി. ഇതിന്റെ രുചിയും ഘടനയും ജനങ്ങളെ ആകർഷിക്കുന്നു. സുക്കാരി, ഇക്ലാസ് ഈത്തപ്പഴങ്ങളുടെ ജനപ്രീതി മുന്നിലുണ്ട്. ഈത്തപ്പഴങ്ങൾ പാകമാകുന്ന ഘട്ടത്തെ ആശ്രയിച്ചാണ് ഇവയുടെ പേരുകൾ. അത് പല രൂപത്തിലും അറിയപ്പെടുന്നുണ്ട്. വിവിധ രാജ്യങ്ങളിൽ ഇത് പല പേരുകളിലാണ്. കുവൈറ്റിൽ ആദ്യഘട്ടം ഗലാൽ എന്നും മധ്യഘട്ടം റുതബ് എന്നും അവസാനഘട്ടം തമർ എന്നും അറിയപ്പെടുന്നു. സാധാരണയായി ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ് കുവൈറ്റിൽ ഈത്തപ്പഴം പാകമാകുന്നതും വിളവെടുപ്പ് നടക്കുന്നതും. അറബ് മേഖല ഈന്തപ്പനകളുടെ വൈവിധ്യം കൊണ്ട് പ്രശസ്തമാണെങ്കിലും രാജ്യത്തിന്റെ സ്വന്തം ഈന്തപ്പന എന്ന പേരിൽ പ്രസിദ്ധമായത് അൽ ബർഹി അൽ അസ്ഫർ ആണ്. ആവശ്യത്തിനനുസരിച്ചുള്ള വിളവ് നൽകുന്ന ഏറെ ജനപ്രിയമാണിവ. രാജ്യത്തെ കാർഷിക മേഖലയായ വഫ്രയിലും അബ്ദലിയിലുമാണ് ഇവ കൂടുതൽ വിളയുന്നത്. ആഗസ്റ്റ് മാസത്തിന്റെ തുടക്കത്തോടെയാണ് മഞ്ഞ ബർഹിയുടെ വിളവുകാലം ആരംഭിക്കുന്നത്. കാഴ്ച ഭംഗിയോടൊപ്പം രുചിയിലും കേമനാണ് ബർഹി. കൂടുതൽ പഴുത്ത് ഈത്തപ്പഴമായി സൂക്ഷിച്ചു വെക്കുന്നതിനേക്കാൾ ഇവ പാതി പഴുപ്പിൽ കഴിക്കാനാണ് സ്വദേശികളും വിദേശികളും ഏറെ ഇഷ്ടപ്പെടുന്നത്. നിരവധി ആരോഗ്യ ഗുണങ്ങൾ ഈന്തപ്പഴത്തിനുണ്ട്. വിറ്റാമിൻ C, B1, B2 എന്നിവ കൂടാതെ പൊട്ടാസ്യം, ഇരുമ്പ്, മാഗ്നീഷ്യം, കാൽസ്യം, ഫൈബർ തുടങ്ങിയവയും അടങ്ങിയിട്ടുണ്ട്. ഈന്തപ്പഴം കഴിക്കുന്നത് പതിവാക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.